ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ഒരു പെരുങ്കളിയാണ് നിന്റെ ഭാര്യ, വല്ലവരുടെയും കൊച്ചിന്റെ തന്തയാവാനാണ് നീ ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ വിഷ്ണുവിന് സഹതാപമാണ് കേട്ടോ സത്യഭാമയോട് തോന്നുന്നത്. ആ സമയം സത്യഭാമ വീണ്ടും പറയണേ, എന്തിനാണ് വല്ലവരുടെയും കൊച്ചിന്റെ തന്തയാവാൻ നീ ശ്രമിക്കുന്നത് എന്ന് പറയുമ്പോൾ, അമ്മേ ഈ പറഞ്ഞ വാക്കുകൾ ഓർത്ത് അമ്മ ഒരു കാലത്ത് ദുഃഖിക്കേണ്ടി വരും. ആ അവസ്ഥ അമ്മക്ക് എത്തുമ്പോൾ അമ്മ എല്ലാത്തിനും മറുപടി പറയേണ്ടി വരും എന്ന് പറയുമ്പോൾ എന്ത് മറുപടിയാടാ ഞാൻ പറയാനുള്ളത്? വല്ലവരുടെയും കൊച്ചിന്റെ തന്തയായി അഭിനയിക്കുന്ന നീയോ നിന്റെ ഭാര്യ എന്ന് പറഞ്ഞ് വല്ലവരുടെയും കൊച്ചിനെ നീ അച്ഛനായി സ്വീകരിക്കുന്ന അതാണ് അമ്മേ എന്ന് പറഞ്ഞ് ഒച്ചയെടുക്കുമ്പോ രാഘവൻ പറയണ, അതെ ഇത് നിങ്ങളുടെ വീടല്ല, സത്യഭാമയുടെ പ്രൗഢിയൊന്നും ഇപ്പൊ ഇവിടെയില്ല, ഇതൊരു മറ്റുള്ളവരുടെ വീടാണ്. അയൽവാസികളെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാതെ വെറുതെ ഓരോ പ്രശ്നമുണ്ടാക്കാതെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ട സാഹചര്യം വരുത്താതെ എന്നൊക്കെ രാഘവൻ അങ്ങ് പറയുന്നു കേട്ടോ. ഇനി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നാൽ പിന്നെ നിങ്ങൾ ആരും വലിച്ചഴിച്ച് എന്നെ കൊണ്ടുവരാന്ന് ശ്രമിക്കണ്ട, പിന്നെ ഞാൻ ഈ വീട്ടിലോട്ടുണ്ടാവില്ല എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു കേട്ടോ. അതോടുകൂടി വിഷ്ണു അവിടെ നിന്നും പോകുന്നു. എന്നാൽ സത്യഭാമയാണെങ്കിലോ താനെന്ന അഹംഭാവം ഒരു ഒരിക്കലും മാറ്റില്ല എന്ന ആ ഒരു ഇതോടുകൂടിയാണ് കേട്ടോ. ഇതേ സമയം രാഘവനാണെങ്കിലും ഇവള് നേരാവത്തില്ല, ഇവൾക്ക് എത്ര കിട്ടിയാലും ഇവള് പഠിക്കില്ല, താനെന്ന അഹംഭാവം കൊണ്ട് ഇവള് നടക്കട്ടെ എന്നും ഇങ്ങനെ രാഘവൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ശാരദാമ്മയാണ് കാണിക്കുന്നത്. ശാരദാമ്മ ഇങ്ങനെ പച്ചക്കറികളൊക്കെ ഉച്ചയ്ക്ക് എന്ത് പഴയതുപോലെ ഒന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല ശാന്തയെ, എനിക്കെല്ലാം ഓർമ്മ നഷ്ടപ്പെടുന്നു, പഴയ ഓർമ്മകളൊന്നും എന്നിലില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ബ്ലോക്ക് ഓഫീസർ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. ശാരദാമ്മ എന്ന് പറഞ്ഞു വിളിക്കുമ്പോൾ, ആ സാറോ, സാറെന്താ ഈ വഴി? അത് എനിക്കിവിടെ വേണ്ടപ്പെട്ട ഒരു അതിഥി ഉണ്ടായിരുന്നു, അവരുടെ അടുത്തോട്ട് വന്നതാണെന്ന് പറയട്ടോ. ആണോ, എന്താപ്പോ ഈ വഴിക്ക് വന്നത്? ഒരു കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, ഒരു ഗ്ലാസ് ചായ എടുക്കെ. ഒരു വൃത്തികെട്ട ദുശീലം എൻ്റെ അടുത്തുണ്ട്, എപ്പോഴെങ്കിലും ഒരു ചായ കുടിക്കൽ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അതെനിക്ക് കിട്ടിയാൽ കൊള്ളായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ ശാന്ത, ഞാൻ ചായ ഇടട്ടെ, എന്തെങ്കിലും കഴിക്കാൻ വേണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഈ ഒരു ശീലം മാത്രമേ ഉള്ളൂ, പക്ഷെ കഴിക്കാനൊന്നും എനിക്ക് വേണ്ട എന്ന് ബ്ലോക്ക് ഓഫീസർ പറയാൻ കേട്ടോ. അങ്ങനെ ശാരദാമ്മ ചായയൊക്കെ ഇട്ട് കൊണ്ടുവന്ന് കൊടുക്കാണ്. എന്നിട്ട് പറയാണ്, എന്തായി ഞാനൊരു കുടുംബശ്രീ യൂണിറ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ, എനിക്ക് ആ ലോണ് പാസ്സായിട്ടുണ്ടോ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അയാൾ പറയണ, ആ ശാരദാമ്മ അത് ഞാൻ വിട്ടുപോയി, ശാരദാമ്മക്ക് ആ ലോൺ പാസ്സായിട്ടുണ്ട് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാരദാമ്മ പറയണേ, ഞാനൊരു കാര്യം പറയട്ടെ സാറേ, എനിക്ക് എന്നേക്കാൾ കൂടുതൽ ഒരു ആവശ്യമുള്ള ഒരു വ്യക്തിയുണ്ട്, എനിക്കിപ്പോ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, എനിക്ക് ജീവിച്ചു പോകാനുള്ള ഒരു മാർഗവുമുണ്ട്, പക്ഷെ ആകെ അടപടലം മൊത്തത്തിൽ പോയി കിടക്കുന്ന ഒരാളുണ്ട്, അതാരാണ്? സത്യഭാമ എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ബ്ലോക്ക് ഓഫീസർക്ക് മൊത്തത്തിൽ കയറുന്നുണ്ട്. അവര് പ്രൗഢിയും അവരുടെ എല്ലാം നഷ്ടപ്പെട്ട് പണവും പ്രതാപവും എല്ലാം നഷ്ടപ്പെട്ട് അവരിയ്ക്കുകയാണ്. അപ്പൊ അവർക്കൊരു എന്തെങ്കിലും ഒരു വഴിത്തിരിവ് നമ്മൾ കാണിച്ചു കൊടുക്കണ്ടേ, അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, അവർക്ക് ഈ തൊഴിലങ്ങ് കൊടുത്തൂടെ എന്ന് ചോദിക്കാൻ കേട്ടോ. അതങ്ങ് ഈ ഒരു ലോണങ്ങ് കൊടുത്തൂടെ എന്ന് ചോദിക്കുമ്പോ ഉടൻ തന്നെ ബ്ലോക്ക് ഓഫീസർ, അതെ നിങ്ങൾ കുടുംബശ്രീയിലെ ചായക്കട നടത്തുന്ന സ്ത്രീയല്ലേ, നിങ്ങൾ എന്നെ ഉപദേശിക്കണ്ട. സത്യഭാമ എന്നവരുടെ ഇടയിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. അവരെന്നെ കൊടുക്കാനുള്ള ഒരു കെണിയുമായാണ് വന്നിരിക്കുന്നത്. അല്ല സാറേ, സത്യമായിട്ടും അവർക്കെല്ലാം നഷ്ടപ്പെട്ടു. നിങ്ങൾ എന്നോട് പാഠം പറയണ്ട. കാരണം അവളെ അവരെ എന്നോട് കാണിച്ച അഹംഭാവത്തിന് അവർക്കൊരു ശിക്ഷ ഞാൻ കൊടുത്തിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നോട് സംസാരിക്കണ്ട. ഞാനൊരു ബ്ലോക്ക് ഓഫീസർ ആണെങ്കിൽ ആർക്ക് കൊടുക്കണ ലോൺ ആർക്ക് കൊടുക്കേണ്ട ലോൺ എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട ചായക്കടക്കാരി എന്നൊക്കെ പറഞ്ഞിട്ട് ശാരദാമ്മയെ വല്ലാതെ അപമാനിക്കുകയാണ് കേട്ടോ. അപ്പൊ ശാരദാമ്മ പറയുന്നുണ്ട്, ഇല്ല സാറേ, അവർക്ക് അത്യാവശ്യമാണ്. അപ്പൊ ഉടൻ തന്നെ അതെ, അവര് പലിശക്ക് പണം കൊടുക്കുന്നത് ഒരുപക്ഷെ പിടിയിലാവുന്നതിന് വേണ്ടിയായിരിക്കും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ലോൺ ചോദിക്കുന്നത്. അത് കേൾക്ക് കേട്ട ഉടൻ തന്നെ ഉടൻ തന്നെ ശാരദാമ്മ, അല്ല സാറേ, അവർക്ക് കൊടുത്തേക്ക്, ഞാൻ പറഞ്ഞല്ലോ ചായക്കടക്കാരി സ്ത്രീ, നിങ്ങൾ എന്നെ ഉപദേശിക്കണ്ട. അത് കേൾക്കുന്ന ശാലിനി മുന്നോട്ട് വരുന്നു കേട്ടോ. ആഹാ, നിങ്ങളാൾ കൊള്ളാലോ, ഒരു ചായക്കടക്കാര സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ മാത്രം എന്റെ എന്റെ അമ്മയെ നിങ്ങൾ ആക്ഷേപിക്കണോ? ഇതിന്റെ പേരിൽ നിങ്ങളുടെ പേരിൽ ഞാനൊരു കേസങ്ങ് കൊടുത്താൽ എങ്ങനെയിരിക്കും? അതെ കൊച്ചെ, നീ എന്നെ പേടിപ്പെടുത്തൊന്നും വേണ്ട. നീ ഏത് കേസ് വരെ പോയാലും എന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഞങ്ങൾ വിചാരിച്ച ഒരുപക്ഷെ ഈ സത്യഭാമക്ക് തന്നെ അങ്ങ് ഈ ലോൺ അങ്ങ് പാസ്സാക്കിയാലോ? അത് കേട്ട ഉടൻ തന്നെ ബ്ലോക്ക് ഓഫീസർ പറയുന്നത്, അതൊന്നും വേണ്ട, സത്യഭാമക്ക് ഒരിക്കലും ഞാൻ ആ കസാരയിൽ ഇരിക്കുന്നിടത്തോളം ആ ഒരു ഇത് ആ ഒരു ലോൺ അവർക്ക് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അത് കേൾക്കുന്ന ശാലിനി പറയണ, അതിപ്പോ നിങ്ങളല്ലല്ലോ തീരുമാനിക്കുന്നത്, എന്റെ അമ്മക്ക് പാസ്സായ ലോൺ അമ്മ തിരിച്ച് അവർക്ക് കൊടുക്കുന്ന അതിലെന്താ തെറ്റ്? അത് നിങ്ങൾ അങ്ങ് തീരുമാനിച്ചാ പോരല്ലോ. ഈ രാജ്യത്ത് ഞാനല്ലേ ബ്ലോക്ക് ഓഫീസറായി ഇരിക്കുന്നത്, അപ്പൊ ഞാനല്ലേ തീരുമാനിക്കുന്നത്, നിങ്ങളല്ലല്ലോ എന്നും പറയുമ്പോ ശാലിനി പറയണ, ആഹാ അങ്ങനെയാണോ? അതെ അങ്ങനെ തന്നെ, എന്റെ മുകളിലിരിക്കുന്ന മജിസ്ട്രേറ്റ് ആണെങ്കിലും ജില്ലാ കലക്ടർ ആണെങ്കിലും ആര് തന്നെ വന്നാലും ശരി, ഞാൻ ആ തീരുമാനത്തിൽ നിന്നും മാറില്ല എന്ന് പറയുന്നിട്ടോ. അപ്പൊ ഈ സമയം ശാലിനിക്ക് ഒരു പുച്ഛമാണ് അയാളോട് തോന്നുന്നത്. അങ്ങനെ അയാളോട് പറയുന്നത്, അതെ നിങ്ങൾ ഈ പറയുന്ന സത്യഭാമയ്ക്ക് ഈ ലോണ് കൊടുക്കില്ലേ? ഇല്ല കൊടുക്കില്ല, അവരുടെ അഹംഭാവത്തിന് ഇത്ര ശിക്ഷ കൊടുത്താ പോരെ എന്ന് പറയട്ടോ. ഇതേ സമയം ശാലിനി പറയണേ, എനിക്ക് തോന്നുന്നത് ഈ ബ്ലോക്ക് ഓഫീസറും ഈ ജില്ലാ കലക്ടറും ഒരുപാട് വ്യത്യാസമുള്ളത് കൊണ്ടാണ് തോന്നുന്നു, ഒരുപാട് ദൂരമുള്ളത് കൊണ്ടാ തോന്നുന്നത് നിങ്ങൾക്ക് ഈ ശാലിനി വിഷ്ണുവിനെ അറിയാൻ കഴിയാതെ പോയത്. ഞാൻ Shalini Vishnu I A S എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അയാൾ ഞെട്ടിപ്പോണ. ഉടൻ തന്നെ ഞാൻ ഓർഡർ ഇടുന്നു, ഈ ലോണ് സത്യഭാമക്ക് കൊടുക്കണമെന്ന്. അത് കേട്ട ഉടൻ തന്നെ അയാൾ ഞെട്ടിപ്പോണേട്ടോ. ആഹാ വരുന്നു, നിങ്ങൾക്ക് നിയമം നടപ്പി നടപ്പിലാക്കാനുള്ള ആ ഓർഡർ എന്ന് പറഞ്ഞിട്ട് ആ ഓർഡർ ഇങ്ങനെ കൊടുക്കണേട്ടാ. അത് ഇങ്ങനെ വന്ന് കൊടുത്ത ഉടനെ തന്നെ അതെന്താന്ന് വായിച്ചു നോക്കാൻ പറയുന്നുണ്ട്. ആ സമയം അത് വായിച്ചു നോക്കുമ്പോ അയാളെ അവിടെ നിന്ന് സ്ഥലം മാറ്റിയിരിക്കുന്നു, ഇത് വേറെ ഒരാളുടെ ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അയാൾ ആകെ ഞെട്ടിപ്പോണ, ഒരിക്കലും ജില്ലാ കളക്ടർ ആണെന്ന് വിചാരിച്ചില്ല. അങ്ങനെ ശാലിനി പറയുന്നുണ്ട്, എന്റെ അമ്മയാണ് ഈ നിൽക്കുന്നത്, എന്റെ അമ്മയെ നിങ്ങൾ അപമാനിച്ചതിന് എനിക്ക് കേസ് കൊടുക്കാം, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് കിട്ടേണ്ടത് ശിക്ഷ ഇത് തന്നെയാണ്, നിങ്ങൾ ഇനി ആ കസേരയിൽ ഇരിക്കേണ്ട, വേറെ സ്ഥലത്ത് ജോലി ചെയ്യും, ഇങ്ങനെയുള്ള അഹംഭാവം ഒരിക്കലും പാടില്ല എന്നൊക്കെ പറഞ്ഞ് ശാലിനി അയാളെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മോളെ എന്ന് പറഞ്ഞ് ശാരദാമ്മ വിളിക്കുമ്പോ അമ്മ ഇനി ജീവിതത്തിൽ അയാൾ ഒരിക്കലും ആരോടും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയട്ടോ. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയാണ്. സത്യഭാമ ഇങ്ങനെ ചായയുമായി വരികയാണ്. അപ്പൊ രാഘവൻ പറയുന്നുണ്ട്, എത്ര നേരമായി ചായ ചോദിച്ചിട്ട്, എന്നിട്ട് ഈ സമയത്താണ് ചായ കൊണ്ടുവരുന്നത്. അതെ, നീ പറയുന്ന നിങ്ങൾ പറയുന്നത് പോലെ ഇവിടെ പണ്ടത്തെ പോലെ വേലക്കാരിയൊന്നുമില്ല ചോദിക്കുന്നതിന് മുന്നേ ചായ കൊണ്ടുവരാൻ. ഇത് ഈ സത്യഭാമയാണ് ഉണ്ടാക്കുന്നത്, അപ്പൊ അതിൻ്റെതായ നേരവും ഒക്കെ വഴുകും എന്നൊക്കെ പറയണ്ട. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഈ പറയുന്ന മുതലാളിയുടെ മകള് വരുന്നത്. അങ്ങനെ ഈ മകൾ എന്ത് ചെയ്യുന്നു, ഇതാ സത്യാമ്മേ, ഇതെന്താ കയ്യിലൊരു പൊതിയൊക്കെ ഉണ്ടല്ലോ എന്ന് രാഘവൻ ചോദിക്കും. അതായത് ബിരിയാണി, എന്താ വിശേഷം, ഇന്ന് എന്റെ പെണ്ണ് കാണൽ ചടങ്ങാണ്. എന്റെ ഉപ്പാക്കാണെങ്കിലും എന്നെ വേഗം പിടിച്ച് കെട്ടിക്കണം, എന്നാ എനിക്ക് പഠിക്കണം, അവർക്ക് പഠിത്തത്തിനൊന്നും ഒരു താല്പര്യമില്ല, എനിക്ക് പഠിച്ച് നല്ലൊരു ജോലിയാവണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം. പക്ഷെ കാര്യം എന്ത് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ബിരിയാണിയോടൊന്നും എനിക്ക് അത്ര താല്പര്യമില്ല കേട്ടോ. കാര്യം എന്ത് പറയുകയാണെങ്കിൽ നിങ്ങളുടെ കല്യാണത്തിന് നാളെ സദ്യ ഉണ്ടല്ലോ, ആച്ചാറും പുളിയിഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു നാടൻ സദ്യ, അത് കഴിക്കുന്നതിന്റെ സുഖം വേറെ എങ്ങും കിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ വാക്കുകൾ കേൾക്കുമ്പോ സത്യഭാമ ഇങ്ങനെ പുഞ്ചിരിക്കുക, എന്നാ ശരി, എന്നെ കാണാതെ ഇരിക്കുമ്പോ എന്റെ ഉപ്പ ചീത്ത പറയും, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാണ് കേട്ടാ. ഇതേ സമയം രാഘവനാണെങ്കിലും നമ്മുടെ മകനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ പഠിക്കാതിരുന്നു, ഈ കൊച്ചിനാണെങ്കിലും പഠിക്കണം, പക്ഷെ കെട്ടിച്ചു വിടാൻ നോക്കുന്നു എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് സത്യഭാമ പുളിയഞ്ചി ഉണ്ടാക്കാൻ വേണ്ടി പോയിരിക്കാണ്. അപ്പോഴാണ് ഒരു ഓട്ടോ മുറ്റത്ത് വന്ന് നിൽക്കുന്നത്. അതിൽ നിന്നും തന്റെ മക്കളായ സത്യയും പപ്പിയും ഇറങ്ങി വരുന്നത് കാണുമ്പോൾ രാഘവന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ശാരദാമ്മയും ശാലിനിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ രാഘവൻ പറയുന്ന, മക്കളെ നിങ്ങൾ എന്നെ മറന്നോ അച്ചച്ച എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കാണ്. ഇതേ സമയം ശാരദാമ്മ സത്യാമ്മ എവിടെ, അവൾ അകത്തുണ്ടെന്ന് പറയണം. അങ്ങനെ ശാരദാമ്മ ഉള്ളിലോട്ട് പോവാണ്. എന്നാൽ ശാലിനി വീടിനകത്തോട്ട് കയറുന്നില്ല. എന്താ ശാലിനി കേറാത്തത്? ഏയ് ഒന്നുമില്ല, ഞാൻ ഇവിടെ നിൽക്കാം, എനിക്ക് മനസ്സിലായി, സത്യാമ്മയെ പേടിച്ചിട്ടല്ലേ, നീ ഭാമയെ പേടിച്ചിട്ടല്ലേ. അത് കേട്ട ഉടനെ ശാലിനി ചെറിയൊരു പുഞ്ചിരി. എന്നാൽ ഈ സമയം ഇങ്ങനെ രാഘവനാണെങ്കിലോ എന്താണെങ്കിലും മോളെ അവൾ ഇപ്പോഴും മാറിയിട്ടില്ല, പ്രൗഢിയും പ്രതാപവും എല്ലാം നഷ്ടപ്പെട്ടു, അവളെന്ന അഹങ്കാരം അവളിൽ വിട്ടുപോയിട്ടില്ല, താനെന്ന ഭാവം അതൊരിക്കലും അവൾ മാറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. പിന്നീട് ശാരദാമ്മ ചെന്നിരിക്കുകയാണ് സത്യാമ്മയുടെ അടുത്തോട്ട്. സത്യാമ്മ കുറേ ദിവസമായി നിങ്ങളെ കാണാൻ വരണമെന്ന് വിചാരിക്കുന്നേ, വരാൻ പറ്റിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്താ ഉണ്ടാക്കുന്നത്? പുളിയഞ്ചിയാണ്. ആണോ പുളിയഞ്ചിയാണോ? ആ എൻ്റെ മകനെ ഇപ്പൊ എൻ്റെ അടുത്ത് ഭക്ഷണം കഴിക്കണ്ട എന്നുള്ളതാണല്ലോ, പുറത്തുനിന്ന് അവന് ഭക്ഷണം കഴിച്ചാൽ മതിയല്ലോ, അതുകൊണ്ട് തന്നെ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനൊന്നും അവന് ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടാവില്ല. അത് കേൾക്കുന്ന ശാരദാമ്മക്ക് മനസ്സിലായിട്ടോ. അങ്ങനെ ശാരദാമ്മ പറയണ, വിഷ്ണുമോൻ അവിടെ വന്നാലും ഭക്ഷണം കഴിക്കില്ല, അച്ഛനും അമ്മയും അവിടെ ഒറ്റക്കാണ്, ഞാൻ അവിടെ പോയി ഭക്ഷണം കഴിച്ചോളാം എന്ന് പറഞ്ഞ് അവനെ അവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാരദാമ്മയുടെ ആ വാക്ക് കേട്ട സത്യഭാമ ഒന്ന് ഞെട്ടുന്നുണ്ട്. പിന്നീട് സത്യഭാമയോട് ശാരദാമ്മ പറയണേ, അതെ ആ പുളിയഞ്ചിയിൽ ഒരു കഷ്ണം ശർക്കര ഇടുകയാണെങ്കിൽ ആ പുളിയഞ്ചി ഒന്നും കൂടി ടേസ്റ്റ് കൂടും, എരിവിന്റെ കുത്തൊന്ന് കുറഞ്ഞു കിട്ടുമെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ ആദ്യം ഒന്ന് ഞെട്ടുകയാണെങ്കിലും പിന്നീട് സത്യഭാമയുടെ അഹംഭാവം എടുത്തിട്ട് അഹങ്കാര ഭാവം തന്നെ എടുത്തിട്ട് പറയണേ, അതെ ഇവിടെ ശർക്കരയില്ല, പിന്നെ രാഘവേട്ടന് ചെറിയ എരിവൊക്കെ കുത്തുന്നത് നല്ലതാണ്, ഞാൻ ഉണ്ടാക്കുന്ന ആ ഒരു പുളിയഞ്ചിയാണ് ഇഷ്ടമെന്ന് പറയട്ടോ. പിന്നീട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാവണം. അല്ല ശാരദാമ്മ, നിങ്ങൾ ഒറ്റക്കാണോ വന്നത്? അല്ല ശാലിനിയും കുഞ്ഞുങ്ങളും ഉണ്ടെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ശാരദാമ്മയുടെ ആ വാക്കുകൾ കേട്ട സത്യഭാമ പുറത്തോട്ട് ഓടിച്ചെല്ലാണ് കേട്ടോ. അപ്പോഴേക്കും പപ്പി അച്ഛമ്മ എന്നൊക്കെ പറയുമ്പോ നീ എന്നെ മറന്നോടി ഇല്ല എന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ സത്യഭാമ പപ്പിയെ ഇങ്ങനെ തലോടുകയാണ്. എന്നാൽ സത്യയെ തൊട്ട് നോക്കുന്നൊന്നുമില്ല കേട്ടോ. ഇതേ സമയം ശാലിനി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഈ സമയം ശാരദാമ്മ പറയുന്നത്, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതൊരു കാര്യം പറഞ്ഞിട്ടാണ്. അതെ, നിങ്ങൾ കുടുംബശ്രീയുടെ ഒരു കാര്യത്തിന് വേണ്ടി ഒരു ലോണിന് അപ്ലൈ ചെയ്ത, അപ്പോൾ ബ്ലോക്ക് ഓഫീസർ നിങ്ങളായോ എന്ന് സത്യഭാമ ചോദിക്കുകയാണ് ശാരദാമ്മയോട്. അപ്പോൾ ഉടൻ തന്നെ അല്ല, എൻ്റെ അമ്മക്കാണ് ആ ലോണ് പാസ്സായത്, അപ്പോൾ ആ ലോണ് അമ്മ നിങ്ങൾക്ക് തരുന്നു എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സത്യഭാമക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല കേട്ടോ. സത്യഭാമ ഇങ്ങനെ ദേഷ്യഭാവത്തോടു കൂടി നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.